4.5 കോടി രൂപ ബജറ്റിൽ അനുവദിച്ച ഫണ്ട് നൽകാതിരിക്കുകയും 1.5 കോടി, 1 കോടി 68 ലക്ഷം രൂപയുടെ അടുത്ത് ട്രഷറിയിൽ ബില്ല് സബ്മിറ്റ് ചെയ്തത് അനുവദിക്കാതിരിക്കുകയും ചെയ്തതിലൂടെ 6 കോടിയുടെ നഷ്ടമാണ് ഈ ഒരു ഗ്രാമത്തിന് മാത്രം, അങ്ങാടിപ്പുറം എന്ന ഗ്രാമത്തിന് മാത്രം നഷ്ടമായിട്ടുള്ളത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കുന്ന സർക്കാരിന്റെ നയത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത്. സംസ്ഥാന സർക്കാർ ഫണ്ട് അനുവദിക്കാത്തതിനാൽ ഗ്രാമപഞ്ചായത്തിന് നഷ്ടം 6 കോടി രൂപയാണ്. അടുത്ത സാമ്പത്തിക വർഷത്തിൽ ഫണ്ട് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ഷബീർ കറുമുക്കിൽ നിവേദനം നൽകി. തുക അനുവദിച്ചു നൽകിയില്ലെങ്കിൽ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ കാര്യമായി ബാധിക്കുമെന്ന് ഷബീർ കറുമുക്കിൽ പറഞ്ഞു.
സംസ്ഥാന സർക്കാരിന്റെ പുതിയ സാമ്പത്തിക വർഷത്തെ ബജറ്റ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന് അനുകൂലമായിരുന്നില്ല. ഭരണസമിതി സ്വപ്നം കണ്ട് നടപ്പിലാക്കാനിരുന്ന പഞ്ചായത്തിലെ പല വികസന പ്രവർത്തനങ്ങൾക്കും കൂച്ചുവിലങ്ങിടുന്ന തരത്തിലായിരുന്നു സർക്കാരിന്റെ ബജറ്റ് അവതരണം. സർക്കാർ ഫണ്ട് അനുവദിക്കാത്തതിനാൽ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന് നഷ്ടം കോടികളാണ്. 2023-24 സാമ്പത്തിക വർഷത്തിൽ അങ്ങാടിപ്പുറം പഞ്ചായത്തിലേക്ക് ബജറ്റ് പ്രകാരം ലഭിക്കാനിരുന്ന 4.68 കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിക്കാതിരുന്നതും ട്രഷറിയിൽ നിന്നും ബിൽ പാസാകാതെ തിരികെ നൽകിയതുമടക്കം 6 കോടി രൂപയാണ് പഞ്ചായത്തിന് നഷ്ടമായത്. വികസന ഫണ്ട് ജനറൽ വിഭാഗത്തിൽ 1.06 കോടിയും SCP ഫണ്ടിനത്തിൽ 22.24 ലക്ഷം രൂപയും മെയിന്റനൻസ് ഗ്രാന്റ് റോഡിനത്തിൽ 20.46 ലക്ഷവും CFC ടൈഡിനത്തിൽ 64.45 ലക്ഷവും ജനറൽ പർപ്പസ് ഫണ്ടിനത്തിൽ 86.40 ലക്ഷം രൂപയുമടക്കം കോടികളാണ് നഷ്ടം. ഇതുകൂടാതെ വിവിധ പദ്ധതികളുടെ ബില്ലുകൾ യഥാസമയം ട്രഷറിയിൽ സമർപ്പിച്ചിട്ടും ബില്ലുകൾ പാസാക്കാതെ മടങ്ങിയതിലൂടെ 1.66 കോടി രൂപയുടെ പദ്ധതി വിഹിതവും സാമ്പത്തിക വർഷത്തിൽ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന് നഷ്ടമാകും. ട്രഷറി നിയന്ത്രണവും സർക്കാർ വിഹിതം തടഞ്ഞുവെച്ചതും പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ ബാധിച്ചിട്ടുണ്ടെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് ഇത് സംബന്ധിച്ച് നിവേദനം നൽകിയിട്ടുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ഷബീർ കർമുക്കിൽ പറഞ്ഞു.
6 കോടി രൂപ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സർക്കാരിന്റെ ഒരു വിചിത്രമായ നടപടിയാണ് ഉണ്ടായിട്ടുള്ളത്. 4.5 കോടി രൂപ ബജറ്റിൽ അനുവദിച്ച ഫണ്ട് നൽകാതിരിക്കുകയും 1.5 കോടി, 1 കോടി 68 ലക്ഷം രൂപയുടെ അടുത്ത് ട്രഷറിയിൽ ബില്ല് സബ്മിറ്റ് ചെയ്തത് അനുവദിക്കാതിരിക്കുകയും ചെയ്തതിലൂടെ 6 കോടിയുടെ നഷ്ടമാണ് ഈ ഒരു ഗ്രാമത്തിന് മാത്രം, അങ്ങാടിപ്പുറം എന്ന ഗ്രാമത്തിന് മാത്രം നഷ്ടമായിട്ടുള്ളത്. പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് നമ്മൾ സർക്കാർ ഈ നടപടിയുണ്ടെങ്കിലും സർക്കാരിൽ നമുക്ക് പ്രതീക്ഷയുണ്ട്. നമ്മളത് ആ നടപടിയിൽ മന്ത്രിക്ക്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് MB Rajesh അവർക്ക് നമ്മൾ മെയിൽ ചെയ്തിട്ടുണ്ട്. ഇനി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ചാർജ് എന്ന നിലക്ക് ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ നേരിട്ട് പോയി മന്ത്രിയെ ഇത് ബോധ്യപ്പെടുത്തി ഞങ്ങൾക്ക് ഈ ഫണ്ട് കിട്ടുവാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കും.
ലൈഫ് ഭവന പദ്ധതി, വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾ, ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ പഠനം തുടങ്ങി ജനോപകാരപ്രദമായ എല്ലാ പദ്ധതികളും താളം തെറ്റിയ അവസ്ഥയിലാണെന്നും സർക്കാർ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക്, ലൈഫ് മിഷൻ ഭവന പദ്ധതികൾക്ക്, അതുപോലെ തന്നെ റോഡ്, വെള്ളം, കുടിവെള്ള പദ്ധതികൾക്ക് എല്ലാം ഇതുമൂലം വലിയ തടസ്സമുണ്ടാവും. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ, സ്കോളർഷിപ്പ്, വിദ്യാർത്ഥികളുടെ SC വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ വലിയ ഈ വരും വർഷത്തെ പദ്ധതിക്ക് വലിയ രീതിയിൽ ആഘാതം സൃഷ്ടിക്കും ഈ വിഷയം കൊണ്ട്.
ഇതിനോടകം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഭരണസമിതി പെരിന്തൽമണ്ണ ട്രഷറിയുടെ മുന്നിൽ പ്രതീകാത്മകമായി ബില്ലുകൾ ശവപ്പെട്ടിയിലടക്കം ചെയ്ത് പ്രതിഷേധിച്ചിരുന്നു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ നിലവിലെ സാഹചര്യം മറികടക്കാൻ ഇനി സർക്കാരിന്റെ കാരുണ്യം കൂടിയേ തീരൂ എന്നതാണ് നിലവിലെ സ്ഥിതി.
മാർച്ച് 22-ന് സബ്മിറ്റ് ചെയ്ത ബില്ല് പോലും പാസ്സാക്കാത്ത രീതിയിലാണ് ട്രഷറിയുടെ ബില്ലിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. മറ്റേത് സർക്കാർ മൊത്തത്തിൽ അങ്ങാടിപ്പുറത്ത് മാത്രമല്ല, ഈ കേരളത്തിലുടനീളം ഇത്തരം സംഭവങ്ങളുണ്ട്. ഫണ്ട് അനുവദിച്ച് തരുന്നില്ല. അത് വലിയൊരു പ്രതിസന്ധി സൃഷ്ടിക്കും.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് നൽകിയ നിവേദനത്തിന് അനുകൂലമായ നടപടിയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഭരണസമിതി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കുന്ന സർക്കാരിന്റെ നയത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ഗ്രാമീണ മേഖലയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ക്രിയാത്മകമായി ഇടപെടാൻ കഴിയാതെ നിസ്സഹായാവസ്ഥയിലാണ് സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലെയും ഭരണസമിതി. ഫണ്ട് തടഞ്ഞുവെച്ചും നിയന്ത്രണമേർപ്പെടുത്തിയും ഭരണസമിതികളെ ബുദ്ധിമുട്ടിക്കുന്ന സർക്കാർ നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. CHANNEL10, Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.